ആശമാരുടെ സമരം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ ഇന്നത്തെയും വാർത്തയുടെ ശ്രദ്ധാകേന്ദ്രം. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ആശാപ്രവർത്തകരുടെ നീക്കം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത. തങ്ങൾക്കായി veena george ഇനി നഡ്ഡയെ കാണണ്ട, കേന്ദ്രമന്ത്രിയെ കാണാൻ എന്തെല്ലാം ചെയ്യണമെന്ന് അറിയാമെന്നും ആശാപ്രവർത്തക അനിതാകുമാരി ന്യൂസ് 18 പ്രൈം ഡിബേറ്റിൽ പറഞ്ഞു.
ഞങ്ങളിപ്പം ആരോഗ്യമന്ത്രി കണ്ടില്ലെങ്കിൽ ആരോഗ്യമന്ത്രി പോയിട്ട് നമ്മുടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പറ്റിയില്ല എന്ന് ഒരു പ്രഹസനമാണല്ലോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ആശമാർ ശ്രമിക്കുന്നുണ്ട് സാറേ, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ആ വഴി ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായിട്ട് നേരിട്ട് കാണാനുള്ള ഒരവസരം ഞങ്ങൾ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കണ്ട് ഞങ്ങൾ ആശമാർ സംസാരിക്കാനുള്ള ഒരവസരം ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്.
ന്യൂസ് 18 പ്രൈം ഡിബേറ്റിൽ വികാര നിർഭരയായി സംസാരിച്ച് ആശാ വർക്കർ അനിതാകുമാരി. തങ്ങളുടെ പ്രശ്നങ്ങളോട് സംസ്ഥാന സർക്കാർ മുഖം തിരിക്കുകയാണ്. സമരം നിർത്തി തിരിച്ചു പോയാൽ കിടപ്പാടം പോലും ഇല്ലാത്ത നിരവധി പേർ തങ്ങൾക്കൊപ്പമുണ്ട്. ജീവിത ചെലവ് താങ്ങാനാവാത്തതിനാലാണ് സമരത്തിന് ഇറങ്ങിയത്. നിർധനർക്കായുള്ള സമരത്തിൽ കനിവുണ്ടാകണമെന്നും അനിതാകുമാരി അഭ്യർത്ഥിച്ചു.
ഞങ്ങൾ വീട്ടിൽ നിന്നും 40 ദിവസം മുമ്പ് ഇറങ്ങിയത് എങ്ങനെയാണെന്നും ഇപ്പോൾ 40 ദിവസം ഈ സമരപ്പന്തലിൽ ഇരുന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരെയും അവസ്ഥ വന്ന് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ഓരോ അമ്മമാരുടെയും അവസ്ഥ. അവിടെ കിടക്കുന്നതെല്ലാം വിധവകളാണ് സാറേ. അറിയോ? വീടില്ല, കയറി പോവാൻ സ്ഥലമില്ല. 6,000 7,000 രൂപ ഓണറേറിയം കൃത്യമായിട്ടും കിട്ടാത്തതുകൊണ്ട് വാടക വീട് പോലും അവർക്ക് കൊടുക്കില്ല. അപ്പം അവർ ഒരു സ്ഥലത്തുനിന്ന് ഒഴിയാൻ പറഞ്ഞ് ഒരു മാസം 2 മാസം നടന്നാലും വാടക വീടില്ല. അവർക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുള്ളവരാണ് അവിടെ കിടക്കുന്നത് സാറേ. ഇന്ന് നിങ്ങൾ സമരം ഞങ്ങളെ ഒത്തീർപ്പാക്കി വിട്ടാലെന്ന് വീട്ടിൽ പോകാൻ അവസ്ഥ പോകാൻ പറ്റാത്ത എത്ര ആശമാരവിടെ ഉണ്ട് സാറേ.
അതേസമയം ആശമാരുടെ നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 3 പേർ നിരാഹാരം അനുഷ്ഠിച്ചതിൽ ഒരാളുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സമരം 41-ാം ദിവസത്തിലേക്കാണ് അതേസമയം കടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിയാത്തതിനെ തുടർന്ന് മന്ത്രി veena george തിരികെ കേരളത്തിലേക്ക് എത്തിയിരുന്നു. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ കൂടിക്കാഴ്ചയ്ക്ക് അവസരമുണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പിന്നീട് അറിയിക്കുകയും ചെയ്തു. ക്യൂബൻ സംഘത്തെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു ആരോഗ്യമന്ത്രിയുടെ യാത്ര എന്ന തരത്തിൽ വിവാദവും ഇതിനിടെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. വിവരങ്ങളുമായി വി അരുൺ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Arun, very good morning. ഈ ആശമാരുടെ സമരം അത് ആവേശം ചോരാതെ 41-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. നിരാഹാര സമരം ശക്തമായി തുടരുകയാണ്. തങ്ങളോട് മുഖം തിരിച്ച് നിൽക്കുന്ന സർക്കാരിന്റെ സഹായം ഇനി വേണ്ട, ഇനി കേന്ദ്ര ആരോഗ്യമന്ത്രിയൊക്കെ കാണേണ്ടത് എങ്ങനെയാണ്, അത് മന്ത്രിക്കറിയില്ലെങ്കിൽ ഞങ്ങൾക്കറിയാം എന്നുള്ള തരത്തിൽ അത്തരത്തിൽ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ആശമാർ മുന്നോട്ട് പോവുകയാണ്. എന്താണ് അവരുടെ നീക്കം?
തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ആശമാരെ കൈയൊഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മന്ത്രി MB Rajesh നിയമസഭയിൽ സംസാരിക്കുമ്പോൾ അതാണ് വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, പരിഹരിക്കാവുന്ന കാര്യങ്ങളൊക്കെ പരിഹരിച്ചു. മാനദണ്ഡങ്ങൾ ഇല്ലാതെ ഓണറേറിയം എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട അവരാവശ്യം. അത് സാധിച്ചു കൊടുത്തു. അതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യാൻ കഴിയില്ല. കേന്ദ്രം ഏതെങ്കിലും തരത്തിൽ സഹായം വർദ്ധിപ്പിച്ചാൽ അതിനനുസരിച്ച് ആനുപാതികമായി സംസ്ഥാനം വർദ്ധിപ്പിക്കാം. ഇത് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രി MB രാജേഷും കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെ വ്യക്തമാക്കിയതാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. സമരം അവസാനിപ്പിക്കാൻ ഈ സമരം ചെയ്യുന്നവരിൽ ചിലർക്ക് അല്ലെങ്കിൽ അവർക്ക് നേതൃത്വം നൽകുന്ന ചിലർക്ക് താല്പര്യമില്ല. രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ള സമരമാണ്. സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുന്ന നിലപാട് സർക്കാർ വ്യക്തമാക്കി കഴിഞ്ഞു. അതുതന്നെ ആശമാരും പറയുന്നു. സംസ്ഥാന സർക്കാരിൽ അവർക്ക് പ്രതീക്ഷയില്ല. പ്രതീക്ഷയുള്ളത് കേന്ദ്ര സർക്കാരിലാണ്. അങ്ങനെയെങ്കിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും എന്ന് വ്യക്തമാക്കുകയാണ് ആശാ സമരക്കാരും ചെയ്യുന്നത്. പൂർണ്ണമായും ഇതൊരു രാഷ്ട്രീയവാദമായി മാറുന്നതിനൊപ്പം തന്നെ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരുമായിട്ടുള്ള പ്രതീക്ഷ കൂടി കൈവിടുകയാണ് ആശമാർ. നിരാഹാര സമരം മൂന്നാം ദിവസത്തേക്ക് കടക്കുമ്പോൾ കൂടുതൽ ആശമാർ കൂടുതൽ ശക്തമായ പ്രതിഷേധവും ഒരുപക്ഷെ ഉണ്ടാകാം. ഏതായാലും സംസ്ഥാന സർക്കാരുള്ള മുഴുവൻ പ്രതീക്ഷയും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട് ആശമാർക്ക്. സംസ്ഥാന സർക്കാരും അവർക്ക് വേണ്ടി ഇനിയൊന്നും ചെയ്യാൻ കഴിയുന്ന നിലപാട് സ്വീകരിക്കുകയാണ്.
അരുൺ, എന്തായാലും ഈ വിഷയം പ്രതിപക്ഷം വലിയ ആയുധമാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. ഇനി പ്രതിപക്ഷം ഏതൊക്കെ തരത്തിലായിരിക്കാം ഈ വിഷയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? മാത്രമല്ല, ഇന്ന് നമ്മൾ സമരപ്പന്തലിലേക്ക് എത്തിയാൽ കൂടുതൽ പിന്തുണയുമായി കൂടുതൽ നേതാക്കളൊക്കെ അവിടേക്ക് എത്തുന്നത് കാണാൻ സാധിക്കും അല്ലേ?
സമരപ്പന്തലിൽ ഓരോ ദിവസവും കൂടുതൽ ആളുകൾ പിന്തുണയുമായി എത്തുന്നുണ്ട്. സമരത്തിന് പിന്തുണ ഏറുന്നുമുണ്ട്. പക്ഷേ എങ്ങനെ ഇത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ആശമാർക്കും വ്യക്തതയില്ല. അവർക്കും ഈ സമരം അവസാനം വരെ സമരം എന്ന് പറയുമ്പോഴും അത്ര എളുപ്പമല്ല സമരവുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ എല്ലാ പ്രതിസന്ധികളെ അതിജീവിച്ചവർ മുന്നോട്ട് പോകുമെന്ന് തന്നെ വ്യക്തമാക്കുന്നു. ഇപ്പോൾ വലിയ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനയുടെ പിന്തുണ കൂടി അവർക്ക് ലഭിക്കുന്നുണ്ട്. പലപ്പോഴും അത്തരത്തിലുള്ള ആളുകളൊക്കെ സമരപ്പന്തലിൽ സജീവവുമാണ്. അതുകൊണ്ട് തന്നെ സമരത്തിന് പുറത്തുനിന്നുള്ള പിന്തുണ UDF ഇന്നലെ വ്യക്തമാക്കിയത് ആശമാർക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഘടകം അതായിരിക്കാം. പ്രതിപക്ഷം വ്യക്തമാക്കിയത് ഞങ്ങൾ സമരത്തിനൊപ്പമാണ്, സമരം വിജയിപ്പിക്കാൻ വേണ്ടി കൂടെ നിൽക്കുമെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കുന്നത് ആശമാർക്കൊരു പുതിയ ആവേശമായി മാറുമെന്ന് ഉറപ്പാണ്. നേരത്തെ BJP അടക്കമുള്ളവർ അവർക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പിന്തുണയിൽ തന്നെയാണ് ഇപ്പോൾ പ്രധാന പ്രതീക്ഷ ആശമാരുടേത്.
ശരി, വി അരുണാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ആശമാരുടെ സമരം വളരെ ശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 41-ാം ദിവസമാണ്. എന്തായാലും സർക്കാർ കഴിഞ്ഞ ദിവസം സഭയിൽ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് സഹായങ്ങൾ ചെയ്തു, ഇനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല എന്നുള്ള നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞ സാഹചര്യത്തിൽ മാത്രവുമല്ല, മന്ത്രി veena george കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയി, കാണാൻ സാധിച്ചില്ല. മടങ്ങിയെത്തിയതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി സർക്കാരിന്റെ സഹായം വേണ്ട, ഇനി എങ്ങനെ തങ്ങളുടെ ആവശ്യം നിറവേറ്റിയെടുക്കണമെന്നുള്ളത് തങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കേന്ദ്രത്തെ നേരിട്ട് സമീപിക്കുന്നു, നേരിട്ട് കേന്ദ്രമന്ത്രിയെ പോയി കാണും എന്നുള്ളത് ആശാവർക്കർമാർ അറിയിച്ചത് News18 prime ഡിബേറ്റിലൂടെ തന്നെയാണ്. എന്തായാലും അവർ ശക്തമായ പോരാട്ടം തുടരുകയാണ്. നിരാഹാര സമരം ഒരു വശത്ത് തുടരുന്നു, കേന്ദ്രത്തെ നേരിട്ട് സമീപിക്കാനുള്ള നീക്കവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.